ഹായ് ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന കാര്യം വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആൻഡ് ഇത് കുറച്ച് നേരം ഈ വീഡിയോ ഉണ്ടാവുള്ളൂ, പക്ഷെ നിങ്ങളിത് ഫുൾ കേൾക്കണം. അതായത് രാത്രി ഉറക്കമൊഴിച്ച് പഠിക്കുന്ന ഒരാളാണോ നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പാരൻസോ ടീച്ചേഴ്സോ നിങ്ങളോട് രാത്രി ഉറങ്ങാതിരുന്ന് പഠിക്കണമെന്ന് പറയുന്ന ആൾക്കാരാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രാത്രി നിങ്ങൾ എത്ര കഷ്ടപ്പെട്ട് ഉറക്കമൊഴിച്ച് പഠിക്കുകയാണെങ്കിലും ആ പഠിക്കുന്നതെല്ലാം ആക്ച്വലി വേസ്റ്റ് ആണ്. കാരണം അങ്ങനെ പഠിച്ചതൊന്നും ആക്ച്വലി നമ്മൾ ഓർത്തിരിക്കാൻ പോകുന്നില്ല. ആൻഡ് അത് നമുക്ക് അത്ര ഉപകാരപ്പെടാനും പോകുന്നില്ല. ആൻഡ് അത് നമ്മുടെ ലൈഫിനെ കുറേ രീതിയിൽ നശിപ്പിക്കുമെന്നുള്ളതാണ് ആക്ച്വലി സത്യം. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ബ്രെയിനിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു കാര്യമാണ് സ്ലീപ്പ് എന്ന് പറയുന്നത്. Because നമ്മൾ ഉറങ്ങുന്ന സമയത്താണ് നമ്മളുടെ ബോഡി നമ്മളെ റിപ്പയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഉറങ്ങുന്ന സമയത്താണ് നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ സ്ട്രെങ്തൻ ആവുന്നത്. അതായത് എല്ലാ ദിവസവും നമുക്ക് കുറേ പുതിയ പുതിയ മെമ്മറീസ് ഉണ്ടാവുന്നുണ്ട് അല്ലെ? ഇതെല്ലാം സ്റ്റോർ ചെയ്യണം അല്ലെ? അതായത് നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയം മുതൽ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും എല്ലാം ഓരോരോ മെമ്മറീസ് ആണ്. അപ്പോൾ നമ്മളുടെ തലയിൽ കുറേ മെമ്മറീസ് ആക്ച്വലി ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം നമുക്ക് ഇമ്പോർട്ടൻ്റ് അല്ല അല്ലെ? ചിലതൊക്കെ നമ്മൾ അപ്പോൾ തന്നെ മറന്നു പോകും. അപ്പോൾ നമ്മൾ രാത്രി കിടന്നുറങ്ങാൻ പോകുന്ന സമയത്താണ് നമ്മളുടെ ബ്രെയിൻ ആക്ച്വലി തീരുമാനിക്കുന്നത് ഏതാണ് ഇമ്പോർട്ടൻറ്റ്, ഏതാണ് ഇമ്പോർട്ടൻ്റ് അല്ലാത്തത്. ആൻഡ് ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളെല്ലാം ബ്രെയിൻ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് നമ്മൾ ഉറങ്ങുന്ന സമയത്താണ്. അപ്പോൾ നമ്മൾ പഠിച്ച കാര്യങ്ങളെല്ലാം നമ്മുടെ ഷോർട്ട് ടേം മെമ്മറിയിൽ ഉണ്ടെങ്കിലും അതെല്ലാം കറക്റ്റായിട്ട് സ്റ്റോർ ചെയ്യുന്നത് നമ്മൾ ഉറങ്ങുന്ന സമയത്താണ്. അതായത് നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നമുക്ക് പണ്ട് അറിയാവുന്ന കാര്യങ്ങളായിട്ട് ബ്രെയിൻ ലിങ്ക് ചെയ്യും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾ ഹിസ്റ്ററി പഠിക്കുകയെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് ഓൾറെഡി ഹിസ്റ്ററിയെ പറ്റി കുറച്ച് ഐഡിയ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ പുതിയ കാര്യങ്ങൾ പഠിക്കുമ്പോൾ പഴയ കാര്യങ്ങളായിട്ട് ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഓൾഡ് മെമ്മറിയെ ന്യൂ മെമ്മറിയായിട്ട് കണക്ട് ചെയ്യും. അതായത് നിങ്ങൾ പണ്ട് പഠിച്ച കാര്യങ്ങൾ പുതിയ കാര്യങ്ങളെല്ലാം ആഡ് ആകുന്നതൊക്കെ നിങ്ങൾ ഉറങ്ങുന്ന സമയത്താണ്. ഇനി നിങ്ങൾ ഉറങ്ങാത്ത സമയത്ത് ഉറക്കമില്ലായ്മ ആദ്യം അഫക്ട് ചെയ്യുന്നത് ഹിപ്പോ ക്യാമ്പസിനാണ്. ഈ ഹിപ്പോ ക്യാമ്പസ് ആണ് ലേണിംഗ് ആൻഡ് മെമ്മറിയിലെ ഏറ്റവും വലിയ ഭാഗം. അതായത് ഹിപ്പോ ക്യാമ്പസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനിന്റെ ഒരു ഭാഗമാണ്. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ, ഓർമ്മകൾ, ഇതിന്റെ എല്ലാ ഫങ്ഷൻസ് ചെയ്യുന്നത് ഹിപ്പോ ക്യാമ്പസ് ആണ്. സോ നമ്മൾ ഉറങ്ങാണ്ടിരിക്കുമ്പോൾ അതിനെയാണ് ആദ്യം എഫക്ട് ചെയ്യുന്നത്. അപ്പൊ എന്താ സംഭവിക്കുന്നത്? നമ്മൾക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പറ്റില്ല, നമുക്ക് ഓർത്തെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരും. ഇംഗ്ലീഷിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഫ്രേസ് ഉണ്ട്, let me sleep on it. അതായത് വലിയ വലിയ തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പോകുന്ന സമയത്ത് അവർ പറയുന്ന ഒരു വേർഡാണ് let me sleep on it. ഇതിന്റെ ഹിസ്റ്ററി എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് ഓർമ്മയില്ലെങ്കിലും ഏകദേശം ഇതിന്റെ ഹിസ്റ്ററി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ വലിയ തീരുമാനങ്ങൾ എടുക്കാൻ പോകുന്ന സമയത്ത് ആരോ പറയുമായിരുന്നു let me sleep on it and dream about it. ഞാൻ ഈ ചിന്ത വെച്ച് ഉറങ്ങി അതിനെപ്പറ്റി സ്വപ്നം കണ്ടിട്ട് ഞാൻ പിറ്റേ ദിവസം ഞാൻ നിങ്ങൾക്ക് ഒരു തീരുമാനം തരാമെന്നുള്ളതാണ്. അതായത് പലപ്പോഴും വലിയ വലിയ തീരുമാനങ്ങൾ, വലിയ വലിയ പ്രോബ്ലങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ പോകുമ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു വാക്കാണ് let me sleep on it. അതായത് ഞാൻ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് അഭിപ്രായം പറയുന്നില്ല, ഞാൻ നിങ്ങൾക്ക് നാളെ പറയാമെന്നാണ് ഇതിന്റെ അർത്ഥം. ആക്ച്വലി ഈ സംഭവം നമ്മുടെ ബ്രെയിനിന്റെ പ്രോസസ്സുമായിട്ട് നല്ല കണക്ഷൻ ഉണ്ട്. അതായത് നിങ്ങൾക്ക് വലിയ വലിയ തീരുമാനങ്ങൾ എടുക്കണമെങ്കിൽ അല്ലെങ്കിൽ വലിയ വലിയ പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ആക്ച്വലി രാത്രി കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആ ചിന്ത വെച്ച് കിടന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പിറ്റേ ദിവസം നിങ്ങൾക്ക് അതിന്റെ ഉത്തരം കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ചിലപ്പോൾ നിങ്ങൾ കുറേ കഷ്ടപ്പെട്ട് സോൾവ് ചെയ്യാൻ പോകുന്ന പ്രോബ്ലവും നിങ്ങൾ ചിലപ്പോൾ അതിനെപ്പറ്റി ചിന്തിച്ച് നിങ്ങൾ കിടന്നുറങ്ങുകയാണെങ്കിൽ ചിലപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ പ്രോബ്ലത്തിന്റെ സൊല്യൂഷൻ കിട്ടാം. ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ എടുക്കാം. പക്ഷെ നമ്മുടെ ബ്രെയിൻ ആക്ച്വലി നമ്മൾ ഉറങ്ങുന്ന സമയത്ത് പ്രോസസ്സ് ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്. യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയയിലെ ഡോക്ടർ മാത്യു വാക്കർ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ഒരാൾ പഠിക്കുന്നതിന് മുമ്പും പഠിച്ചതിന് ശേഷവും ഉറങ്ങണം എന്നാണ്. അതായത് പഠിച്ച ശേഷം അപ്പം തന്നെ ഉറങ്ങണം എന്നല്ല ഉദ്ദേശിക്കുന്നത്.
പഠിക്കുന്നതിന് മുമ്പ്, അതായത് നമുക്ക് തലേ ദിവസം നല്ല ഉറക്കമുണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ പഠിക്കാൻ പോകുമ്പോൾ, അതായത് തലേ ദിവസം നല്ല ഉറക്കം വേണമെന്ന് പറയാൻ കാരണം ഈ മെമ്മറി കൺസോളിഡേഷൻ എന്നാണ് ഇത് പറയുന്നത്. അതായത് നിങ്ങളുടെ പണ്ടത്തെ മെമ്മറീസ് ഒക്കെ ഉണ്ടല്ലോ, തലേ ദിവസം ഉണ്ടായിരുന്ന ആ മെമ്മറീസ് എല്ലാം നിങ്ങൾ ഉറങ്ങിക്കഴിയുമ്പോൾ അതെല്ലാം ബ്രെയിൻ തീരുമാനിക്കും ഏതാണ് ഇമ്പോർട്ടൻറ്റ് ഏതാണ് ഇമ്പോർട്ടൻ്റ് അല്ലാത്തത്. അതെല്ലാം തരംതിരിച്ച് നമ്മൾ സ്റ്റോർ ചെയ്ത് വേണ്ടതൊക്കെ സ്ട്രോങ് ആക്കിയിട്ട് ബാക്കിയെല്ലാം നമ്മൾ മറന്നു പോകും. അപ്പോൾ നമ്മൾ നല്ലോണം ഉറങ്ങിയതിന് ശേഷമാണ് പഠിക്കുന്നതെങ്കിൽ അത് നമ്മുടെ മെമ്മറിയിലേക്ക് പെട്ടെന്ന് സ്റ്റോർ ആകാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ പഠിച്ചതിന് ശേഷവും നല്ല ഉറക്കം വേണം എന്നുള്ളതാണ്. അതായത് നമ്മൾ പഠിച്ച കാര്യങ്ങളെല്ലാം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അത് പ്രോസസ്സ് ആവുന്നതും സ്റ്റോർ ആവുന്നതെല്ലാം നമ്മൾ ഉറങ്ങുന്ന സമയത്താണ്. അതിൻ്റെ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് തന്നെ രാത്രി. ആക്ച്വലി നമ്മൾ രാത്രി ഫോൺ ഉപയോഗിച്ചാണ് കിടക്കുന്നതെങ്കിൽ അത് നമ്മളെ വളരെ നെഗറ്റീവായിട്ട് എഫക്ട് ചെയ്യും. അത് നമ്മുടെ ഫിസിക്കൽ ഹെൽത്തിനെയും മെന്റൽ ഹെൽത്തിനെയും എഫക്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ എന്തെങ്കിലും ഉണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെപ്പറ്റി ചിന്തിച്ച് കിടന്നുറങ്ങുന്നത് വളരെ നല്ലതായിരിക്കും എന്നാണ്. ആൻഡ് രാത്രി നിങ്ങൾ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് പഠിക്കുന്നതും ആക്ച്വലി നിങ്ങളുടെ ഈ മെമ്മറി സ്റ്റോർ ആകാൻ കുറച്ചുകൂടി ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. ഡോക്ടർ മാത്യു വാക്കർ പറയുന്നത് നമ്മൾ പഠിച്ചതിന് ശേഷം നമ്മൾ ഉറങ്ങുന്നത് നല്ലതാണ്. കാരണം നമ്മൾ ഈ ഒരു ബിൽഡിംഗ് ഒക്കെ പണിയുമ്പോൾ നമ്മൾ സിമെന്റ് ഇടില്ല സ്ട്രോങ് ആവാൻ വേണ്ടി, അതുപോലെയാണ് ആക്ച്വലി നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് പഠിക്കുന്നത് എന്നുള്ളതാണ്. അതായത് നമുക്ക് നല്ലോണം നമ്മുടെ ഓർമ്മയിൽ നിൽക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതായത് ഉറക്കമൊഴിച്ച് പഠിക്കുക എന്നുള്ളതല്ല, ഉറങ്ങുന്നതിന് മുമ്പ് പഠിക്കുക എന്നുള്ളതാണ്. പക്ഷെ വേണ്ടത്ര ഉറക്കം നമുക്ക് ഉണ്ടാവണം. അറ്റ്ലീസ്റ്റ് നമുക്കൊരു സെവൻ അവേഴ്സ് ഓഫ് സ്ലീപ്പ് ഉണ്ടായിരിക്കണം എന്നുള്ളത് വളരെ നിർബന്ധമായ കാര്യമാണ്. പിന്നെ റിസർച്ചുകൾ പറയുന്നത് നമ്മൾ ഈ ഓർമ്മശക്തി നഷ്ടപ്പെടുക, അതായത് വയസ്സാകുന്നതോറും നമ്മുടെ ഓർമ്മശക്തി നഷ്ടപ്പെടാം, അല്ലെങ്കിൽ അൽഷമേഴ്സ്, ഡെമെൻഷ്യ എന്ന പോലത്തെ അസുഖങ്ങൾ നമുക്ക് വരാം. ഈ ഉറക്കമില്ലായ്മ ഇതെല്ലാം നേരത്തെ ആക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ വയസ്സാകുന്ന സമയത്ത് ഉണ്ടാവുന്ന ഈ മറവിയില്ലേ, അതായത് ഈ ഓർമ്മശക്തി നഷ്ടപ്പെടുന്ന കാര്യം, അതിന് ഇന്നും അത്ര മെഡിക്കൽ ട്രീറ്റ്മെന്റ്സ് ഒന്നും ഇന്നും അധികമില്ല. അതായത് ഈ ഏജിങ്ങിന്റെ സമയത്ത് നമ്മൾക്ക് മെമ്മറി നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നിർത്തിവെക്കാൻ അല്ലെങ്കിൽ നമ്മുടെ മെമ്മറി ഒന്ന് കറക്റ്റ് ആക്കാനൊക്കെ നമുക്ക് ഇപ്പോഴും മെഡിക്കൽ സയൻസിൽ ലിമിറ്റഡ് സോഴ്സസ് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് നീട്ടിവെക്കാൻ, അതായത് നമ്മളുടെ ഈ മറവിയൊക്കെ പെട്ടെന്ന് വരാണ്ടിരിക്കാൻ വേണ്ടി ഏറ്റവും നല്ല ഒരു മാർഗം എന്ന് പറയുന്നത് നല്ലോണം ഉറങ്ങുക എന്നുള്ളത് തന്നെയാണ്. ആക്ച്വലി നമ്മൾ ഉറങ്ങാതിരിക്കുന്നത് വഴി നമ്മൾ നശിപ്പിക്കുന്നത് നമ്മളെ തന്നെയാണ്. നമ്മൾ ഉറങ്ങാണ്ടിരുന്ന് പഠിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ നമ്മുടെ ലൈഫിൽ സക്സസ്ഫുൾ ആകുമെന്ന്. പക്ഷെ നമ്മൾ ഈ ഉറങ്ങാതിരുന്ന് പഠിക്കുന്നതെല്ലാം ലേറ്റർ നമുക്ക് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്തുമായിക്കോട്ടെ കാര്യം, രാത്രി ഉറങ്ങാതിരുന്ന് പഠിക്കാതിരിക്കുക, അല്ലെങ്കിൽ at least seven hours of sleep കിട്ടുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. ഈ സ്ലീപ്പ് മെമ്മറിയെ പറ്റി പഠിച്ച വേറൊരാളാണ് ഹാർവർഡ് മെഡിക്കൽ സ്കൂളിലെ റോബർട്ട് സ്റ്റിക്കോൾഡ്. പുള്ളിക്കാരനും പറയുന്ന സെയിം കാര്യമാണ്. അതായത് realise that sleep you get the night after you study is as important as sleep you get night before you study. അതായത് നിങ്ങൾ പഠിക്കുന്നതിന് മുമ്പും പഠിച്ചതിന് ശേഷവും കിട്ടുന്ന ഉറക്കം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നാണ്. സോ എനിക്ക് നിങ്ങളോട് ഇത്രേ പറയാനുള്ളൂ. സ്ലീപ്പ് എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ മെമ്മറിയുടെ കാര്യത്തിൽ. നമ്മൾ ഉറങ്ങിയില്ലെങ്കിൽ തന്നെ, ഇപ്പോൾ നിങ്ങൾ പല മെൻ്റൽ ഡിസോർഡേഴ്സ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ പ്രധാനമായ സിംറ്റംസ് എന്ന് പറയുന്നത് തന്നെ ഒന്നില്ലെങ്കിൽ ഉറക്കം ഒട്ടുമില്ല, അല്ലെങ്കിൽ ഉറക്കം കൂടുതലെന്നാണ്. ഇപ്പോൾ ഡിപ്രഷൻ ആയിക്കോട്ടെ, ആൻസൈറ്റി ആയിക്കോട്ടെ, അത് നമ്മുടെ ഉറക്കത്തെ എഫക്റ്റ് ചെയ്യും. പലതരം മെന്റൽ ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ പലതരം ഫിസിക്കൽ ഹെൽത്ത് നോക്കിയിട്ടുണ്ടെങ്കിലും ഈ ഇൻസോംനിയ അല്ലെങ്കിൽ ഉറക്കമില്ലായ്മ അല്ലെങ്കിൽ ഉറക്ക കൂടുതൽ, ഇത് വളരെ കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക, ഉറക്കമൊഴിച്ച് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നിങ്ങളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യില്ല.
ആൻഡ് പല മെന്റൽ ഡിസോർഡേഴ്സ് വരാനുള്ള ഒരു കാരണവും ഉറക്കമില്ലായ്മ അല്ലെങ്കിൽ ഉറക്കം മാറ്റി വെച്ച് നമ്മൾ ചെയ്യുന്ന ബാക്കി കാര്യങ്ങളാണ്. ചിലപ്പോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് സന്തോഷം കിട്ടും, കുറച്ച് നേട്ടങ്ങൾ കിട്ടും, പക്ഷെ അത് നമ്മളുടെ ലോങ് ടേമിൽ നമ്മളെ വളരെ നെഗറ്റീവായിട്ട് അഫക്ട് ചെയ്യും. സോ ഉറക്കം റെഗുലേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യുക. ഇനി നിങ്ങൾ എത്ര ശ്രമിച്ചാലും നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ അതിനെപ്പറ്റി ഞാൻ വേറൊരു ദിവസം സംസാരിക്കുന്നതായിരിക്കും. ഇപ്പോൾ bye, thank you so much.